വഖഫ് നിയമ ഭേദഗതി നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ Supreme Court ഇന്ന് വിധി പ്രസ്താവിക്കും. Muslim League ഉം Samastha യും ഉൾപ്പെടെ നൽകിയ ഹർജികളിലാണ് Supreme Court ഇന്ന് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ബി ബാലഗോപാൽ വിശദവിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ബാലഗോപാൽ, അങ്ങനെ ഇന്ന് വഖഫ് നിയമ ഭേദഗതി നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ Supreme Court വിധി പ്രസ്താവിക്കുകയാണല്ലോ, വിശദവിവരങ്ങൾ എന്തൊക്കെ?
മോത്തി, ഗുഡ് മോർണിംഗ്. രാവിലെ 10:30-ക്കാണ് ചീഫ് ജസ്റ്റിസ് BR ഗവായും ജസ്റ്റിസ് അഗസ്റ്റിൻ ജോർജ് മസീഹും അടങ്ങുന്ന ബെഞ്ച് ഈ കേസിൽ ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമം അടിയന്തരമായി സ്റ്റേ ചെയ്യണമോ വേണ്ടയോ എന്ന കാര്യത്തിലാണ് Supreme Court ഇന്ന് തീരുമാനമെടുക്കാൻ വേണ്ടി പോകുന്നത്. ഈ നിയമം സ്റ്റേ ചെയ്യരുത് എന്ന് കേന്ദ്ര സർക്കാർ Supreme Court ഇൽ വാദിച്ചിരുന്നു. കാരണം പൊതു സ്വകാര്യ ഭൂമികൾ വഖഫ് ഭൂമി എന്ന രീതിയിൽ കയ്യേറ്റം തടയുന്നതിനാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഭരണഘടനാപരമായിട്ടാണ് ഈ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കരുതെന്നതാണ് ഈ കേന്ദ്ര സർക്കാർ Supreme Court ഇൽ വാദിച്ചിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ നേരത്തെ ഈ കേസിൽ വാദം കേൾക്കലിനിടയിൽ കേന്ദ്രം Supreme Court ഇയെ അറിയിച്ചിരുന്നത് ഈ ഇടക്കാല ഉത്തരവ് സംബന്ധിച്ചുള്ള Supreme Court ഇയുടെ തീരുമാനം വരുന്നത് വരെ നിയമം നടപ്പിലാക്കില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ ഉത്തരവ് വളരെ നിർണായകമാണ്. കാരണം സ്റ്റേ ഉത്തരവില്ല എങ്കിൽ ഒരുപക്ഷെ വഖഫ് നിയമം നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. Muslim League ഉം Samastha യും ഉൾപ്പെടെയുള്ള ഏതാണ്ട് 80-ലധികം കക്ഷികൾ നൽകിയ കേസിലാണ് Supreme Court ഇൽ ഉള്ളത്. അവർ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ നിയമം കൊണ്ടുവന്ന, ഈ നിയമ ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നിൽ ചില ഗൂഢ ലക്ഷ്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മുസ്ലിം സമുദായത്തിനെ ലക്ഷ്യം വെക്കുന്നു. അതുപോലെ തന്നെ വഖഫ് ഭൂമി കൈക്കലാക്കാനുള്ള ഒരു ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്നൊക്കെയാണ്.
ശരി
ഏതായാലും ഈ നിയമത്തിന്റെ ഭരണഘടനാ സാധുത സംബന്ധിച്ചുള്ള വിഷയത്തിൽ പിന്നീടായിരിക്കും Supreme Court വിശദമായ വാദം കേൾക്കുന്നത്. പക്ഷെ അതിനു മുന്നോടിയായി ഈ നിയമത്തിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമോ, സുപ്രധാനമായ ചില വ്യവസ്ഥകളിൽ സ്റ്റേ ഉത്തരവ് വേണമോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് ഇന്ന് Supreme Court ഈ ഇടക്കാല ഉത്തരവിലൂടെ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കാൻ വേണ്ടി പോകുന്നത്.
ശരി
മെയ്യിലായിരുന്നു 3 ദിവസം നീണ്ടുനിന്ന ഈ കേസിന്റെ വാദം കേൾക്കൽ നടന്നിരുന്നത്. ഏതായാലും രാവിലെ 10:30-നാണ് ചീഫ് ജസ്റ്റിസ് BR ഗവായിയുടെ
ശരി, ബി ബാലഗോപാലാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്. രാവിലെ 10:30-നാണ് ഈ ഹർജി പരിഗണിക്കുക. ഇതുമായി ബന്ധപ്പെട്ട വിശദ വിവരങ്ങൾ നൽകിയ ബാലഗോപാലിന് നല്ല ദിവസമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.